ഇൻക്ലൂസീവ് ബാഡ്മിന്റൺ പോരാട്ടം നടക്കുമ്പോഴേക്കും ആ, കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും വലിയ സ്റ്റാർ മെറ്റീരിയൽ ആയിട്ട് മാറുന്നത് ജ്യോതിഷ് തന്നെയാണ്. ആ ജ്യോതിഷിനൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ജ്യോതിഷിന്റെ അച്ഛനും എന്നോടൊപ്പം ചേരുന്നുണ്ട്. ആ, ജ്യോതിഷ്, ഇന്നത്തെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? ഏ, കടുത്തോ?
ആ നല്ല ഒരു വാശിയേറിയ പോരാട്ടമാണ്. വളരെ സന്തോഷമുണ്ട് പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഫസ്റ്റ് കളി കഴിഞ്ഞേ ഉള്ളൂ, ഇനി ഒരു കളിയും കൂടിയുണ്ട്. അപ്പോഴത്തേക്കും അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
കേരളത്തിലാണ്. ജ്യോതിഷ് സ്റ്റാർ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പലയിടത്തും പല ലേഖനങ്ങൾ ഉൾപ്പെടെ ഏ, ജ്യോതിഷിനെ പറ്റി വന്നിട്ടുണ്ട്. ജ്യോതിഷ് നാഷണൽസ് കളിച്ചതാണ്. ജ്യോതിഷ് നാഷണൽസിലെ വിശേഷങ്ങൾ പറയാം. ജ്യോതിഷ് ജ്യോതിഷ് അതെങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ?
നാഷണൽസ് വളരെ നല്ല ടഫായിരുന്നു.
ഉം.
നല്ല നാഷണൽ പ്ലെയേഴ്സ്, പുതിയ ആൾക്കാര്, പുതിയ കൂട്ടുകെട്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും കഴിഞ്ഞു, കളിക്കാനും.
ഉം. ആ ജ്യോതിഷിന്റെ ആ, നട്ടെല്ല് ബാക്ക് ബോൺ എന്ന് പറയുന്നത് ജ്യോതിഷിന്റെ അച്ഛനാണ്. നിങ്ങൾ എന്താണ് പറയൂ, പേരെന്താണ് കാര്യങ്ങൾ?
എൻ്റെ പേര് സുരേഷ് എന്നാണ്.
ഉം.
ഞങ്ങളിങ്ങനെ പയ്യനിങ്ങനെ ഒരു കളിക്കണമെന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ നമ്മുടെ അടുത്തൊരു കോച്ചുണ്ട്.
ഉം.
പുള്ളിയെ ചെന്ന് പുള്ളിയുടെ അടുത്ത് ഇവൻ തന്നെ പോയി കണ്ട് തന്നെ ചേർന്ന് ആ ഇപ്പം പുള്ളി ഫ്രീ ആയിട്ടാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. എന്ത് ചെയ്യും? ഉം. നമ്മുടെ ഈ കഷ്ടപ്പാട് അറിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്.
അതെ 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 അങ്ങനെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ആ, പരിശീലനം എങ്ങനെയാണ്, പ്രാക്ടീസും കാര്യങ്ങളും?
പ്രാക്ടീസ് പുള്ളി തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജാക്സൺ തന്നെ പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കുന്നത്. പുള്ളി അവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട്, അവിടെ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് വലിയ പാഷനേറ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട്. അതെ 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 അതെ.
അതെ. ജോഷി, ഇപ്പൊ ഈ- ഇപ്പൊ നമുക്കുണ്ടാവല്ലോ, നമുക്കൊരു പാഷൻ അല്ലെങ്കിൽ നമുക്ക് ഫയർ തോന്നുന്ന ഒരു ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ ഈ സ്പോർട്ടിനോട്, അത് എപ്പോഴായിരുന്നു?
അത് ഞാൻ ചെറ കുഞ്ഞിലേ ആയിരുന്നു. ഒരു പത്ത് പത്താം ക്ലാസ് ഒക്കെ തീരാറായപ്പോഴത്തേക്കാണ് ഞാനിങ്ങനെ ഒരു ഇങ്ങനെ ഒരു കോച്ചിങ്ങിനെ പറ്റി അറിയുന്നത്.
ഉം.
പിന്നെ അവിടെ ചെന്ന് ഒരു പ്രാവശ്യം ആ കോച്ചിനെ കാണുകയും, കോച്ചിന്റെ പേര് ജാക്സൺ എന്നാണ്. അപ്പോഴത്തേക്കും പുള്ളിയെ കാണുകയും പുള്ളി ഒരു ദിവസം പറഞ്ഞു, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നീ ഒരു ദിവസം വാ, നമുക്ക് കളിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു ദിവസം ആദ്യം
ഞാൻ ചോദിക്കുന്നത്, ഈ ജാക്സൺ ഈ കോച്ചിനെ കാണാനുണ്ടായ ഒരു ആ ഒരു അത് ആ തോട്ടം എങ്ങനെയാ വന്നത്?
ആ തോട്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു ഒരാളുണ്ട്, അയൽവാസിയാണ്. പുള്ളിയുടെ പേര് ആഷിം എന്നാണ്. പുള്ളിയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു കോർട്ടുണ്ട്, നമ്മുടെ ഇങ്ങനെ കളിക്കാൻ പറ്റും, ചുമ്മാ സമയം കളയാതെ ചുമ്മാ ഒരു മാച്ചൊക്കെ പോവും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്ന് കാണുന്നത്.
ഉം. അപ്പൊ ആ കോച്ചിന് കീഴിൽ എത്ര വർഷമായി?
ഞാനിപ്പോ ഒരു വർഷമായി.
ഒരു വർഷം. ആ ഒരു വർഷത്തിനിടയിൽ നാഷണൽസ് എടുത്ത് നോക്കി
അതെ, നാഷണൽസ് വരെ പോയി.
പോയി. അത് ഞാൻ ചെയ്യുന്നത് നമുക്ക് അങ്ങനെ പരി- ഈ പരിശീലനം കിട്ടാതെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ നാഷണൽസ് ജയിക്കുമ്പോൾ ഒരു ഫയർ നമ്മുടെ ഉള്ളിൽ വേണമല്ലോ, അല്ലാതെ നടക്കൂലല്ലോ.
അതെ അതെ, എന്റെ പയർന്ന് പറഞ്ഞാൽ ഇപ്പോ എനിക്ക് കളി തന്നെയാണ്. അത് അത് ഉൽപ്പാദിപ്പിച്ച അത് പ്രോത്സാഹിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നൽകിയ കോച്ചിനാണ് ആദ്യം നന്ദി പറയുന്നത്. അപ്പോ അദ്ദേഹമാണ് എൻ്റെ മെയിൻ.
വീണ്ടും ഒരു നാഷണൽ സ്വപ്നം വീണ്ടും അത് കഴിഞ്ഞ തവണയേക്കാൾ കൂടുതൽ തകർക്കാന്നുള്ളതാണോ ലക്ഷ്യം?
Sub junior Alappuzha and Thiruvananthapuram, players report court number four.
അതെ, സത്യമായിട്ടും എൻ്റെ എത്ര എഫേർട്ട് എടുത്ത് കളിക്കാമോ അത്ര എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ്.
Correction, court number five. Alappuzha and Thiruvananthapuram, players report court number five.
ആഗ്രഹിക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ തവണ നാഷണൽസിൽ തൂക്കിയതിനേക്കാളും വലിയ തൂക്കം ഉണ്ടാവട്ടെ.
Thank you.
Sub junior
ഏതായാലും Jyothish, ആ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, ജ്യോതിഷ് ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ സ്റ്റാറുകളിൽ ഒരാൾ ജ്യോതിഷാണ്.
Alappuzha and Thiruvananthapuram, players report court number five.
ആ ജ്യോതിഷിന് വേണ്ടിയിട്ടുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ തൊട്ട് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതും ഈ ജ്യോതിഷിനെ പറ്റി തന്നെയാണ്. ആ, ജ്യോതിഷിന്റെ ഡിസബിലിറ്റി, പക്ഷെ ജ്യോതിഷ് പൂർണ്ണമായും അത് will power കൊണ്ട് തിരുത്തി കുറയ്ക്കുന്ന ജ്യോതിഷിന്റെ അച്ഛനുമാണ് നമ്മളോടൊപ്പം ചേർന്നത്. ക്യാമറമാൻ സന്തോഷ് കുമാറിനൊപ്പം ഹരികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.